Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Welcome to Blessing Today Morning Glory. We want to wish everybody a good morning. എല്ലാവരെയും ഒരു പുതിയ ദിവസത്തിലേക്ക്, ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കർത്താവ് എത്ര നല്ലവനാണ്, കർത്താവ് നമ്മുടെ മധ്യയിൽ ഉണ്ട് എന്ന് അത് വിശ്വസിക്കുന്ന എല്ലാവരും ചേർന്ന് ഒരു ആമേൻ പറയാമോ? ആമേൻ. ലൈവ് ചാറ്റിൽ നിങ്ങൾ ഇന്ന് എന്താ പ്രതീക്ഷിക്കുന്നത് ഒന്ന് ഇടാമോ? നിങ്ങൾ ഇന്ന് വചനത്തിൽ നിന്ന് കേൾക്കുവാനുള്ള ആ ഇഷ്ടപ്പെടുന്ന ആ ഒരു പ്രതീക്ഷ ഈ സമയത്തൊന്ന് മെൻഷൻ ചെയ്യുക. ആ പ്രതീക്ഷ വർദ്ധിക്കുമ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തിയും വർദ്ധിക്കുന്നു. ആമേൻ. നമ്മുടെ വിശ്വാസവും പ്രതീക്ഷയും എല്ലാം അത് ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാര്യമാണ്. So faith and expectations work hand in hand. ഒരു പ്രതീക്ഷയും ഒരു വിശ്വാസത്തോടെ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ കർത്താവ് തീർച്ചയായും സ്വർഗത്തിൽ നിന്ന് ചില കാര്യങ്ങൾ നമ്മുടെ മധ്യേ നിക്ഷേപിക്കും. ആമേൻ. അതിൻ്റെ അനുഗ്രഹം നമ്മളെല്ലാം പ്രാപിക്കാൻ പോവുകയാണ്. സോ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ മാത്രമല്ല അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്, ഇതിൽ കാണുന്ന പല വ്യക്തികളും അനുഗ്രഹിക്കപ്പെടാൻ പോവുകയാണ്. സോ നിങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കുക. ഈ സമയത്ത് ഒരു പ്രെയർഫുൾ അറ്റ്മോസ്ഫിയറിലായിരിക്കുക. കർത്താവ് ഇന്നത്തെ എപ്പിസോഡിൽ he's about to do mighty things, അതിശക്തമായ ചില കാര്യങ്ങൾ കർത്താവ് ചെയ്യുന്ന പ്രതീക്ഷയോടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. ആദ്യമായി നമുക്ക് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Today we have a key sponsor from Kottayam. കോട്ടയത്തിൽ നിന്നൊരു സഹോദരിയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു കീ സ്പോൺസർ. നമുക്ക് ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി പതിനാറിൽ തലമുറകളെ ലഭിക്കുവാൻ വേണ്ടി അവർ പ്രാർത്ഥന അപേക്ഷിച്ചിരുന്നു. അപ്പോൾ തന്നെ ഒരു ജോലി കിട്ടുവാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചു. എന്നാൽ ഇപ്പോൾ അവർക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ കർത്താവ് നൽകിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഒരു ഗവൺമെൻറ് ജോലിയും കർത്താവ് നൽകിയിട്ടുണ്ട്. ആമേൻ. കർത്താവിനെ നന്ദി പറയുന്നു. നമുക്ക് ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അവർ പറഞ്ഞിരിക്കുന്ന മെയിൻ പ്രാർത്ഥന വിഷയം ഇതാണ്. നമ്മളെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കണം. അവർക്ക് ലഭിച്ചിരിക്കുന്ന മൂന്ന് കുഞ്ഞുങ്ങൾക്കും തൈറോയിഡ് ലിംഫ് ക്യാൻസർ ആണ്. ഏപ്രിൽ പന്ത്രണ്ടാം തീയതി ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം ഒരു അത്ഭുതം ചെയ്യാൻ വേണ്ടി പ്രാർത്ഥിക്കാം. മെഡിക്കൽ സയൻസിന് കഴിയാത്ത ചില കാര്യങ്ങൾ യേശു കർത്താവിന് ചെയ്യുവാൻ കഴിയുമെന്ന് നമുക്ക് ഒരുമിച്ച് വിശ്വസിക്കാം. കർത്താവ് ആ മൂന്ന് മക്കളുടെയും ലൈഫിൽ ദൈവം ഒരു വലിയ അനുഗ്രഹം ചെയ്യട്ടെ. അവർ മൂന്ന് പേരും കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ആ സൗഖ്യത്തിലാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമം കർത്താവെ ഞങ്ങളിപ്പോൾ അയക്കുന്നു. ആ മൂന്ന് കുഞ്ഞുങ്ങളും സൗഖ്യമാകട്ടെ, ക്യാൻസർ ഫ്രീ ആയി തീരട്ടെ കർത്താവ്. യേശുവിൻ്റെ നാമത്തിൽ മെഡിക്കൽ സയൻസിന് കഴിയാത്ത ചില കാര്യങ്ങൾ കർത്താവിന് കഴിയാൻ സാധിക്കുമെന്ന് ഞങ്ങൾ ഒരുമിച്ച് വിശ്വസിക്കുന്നു. Lord, you are a miracle working God. Thank you Jesus. കർത്താവെ സൗഖ്യമാക്കിയതിനായി നന്ദി പറയുന്നു. കുടുംബത്തെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു. അപ്പോൾ തന്നെ ഇന്നത്തെ ഒരു കോ സ്പോൺസറിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
Brother Joseph N L and Diffrey Joseph from Palluruthy. കർത്താവ് ഈ കുടുംബത്തെ ശക്തമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് മൂത്ത മകൾ ആബ ജോസഫിൻ്റെ ജന്മദിനമാണ്. God bless you Aba, have a blessed year ahead. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ മൂന്ന് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Aba Joseph, Sheba Joseph and Feba Joseph. മൂന്ന് പേരും കർത്താവെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസവും ഭാവിയും Father, let it be blessed Father. ഈ കുടുംബത്തെ മുഴുവനുമായി അനുഗ്രഹിക്കുന്നു. കർത്താവിൻ്റെ കരത്തിലേക്ക് ഇവരെ സമർപ്പിക്കുന്നു കർത്താവെ. ഒരിക്കൽ കൂടെ ഇന്നത്തെ രണ്ട് സ്പോൺസേഴ്സിനെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ. അമ്മേൻ, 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 ആമേൻ. നിങ്ങൾക്കും ഇങ്ങനെ സ്പോൺസർ ചെയ്യാൻ അവസരമുണ്ട്. സ്ക്രീനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമുക്ക് ഒരുമിച്ച് ദൈവവചന സന്ദേശത്തിൻ്റെ ശുശ്രൂഷയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഓർപ്പിക്കട്ടെ, ലെവൻത്ത് ആൻഡ് ട്വൽത്ത് ഏപ്രിൽ, നാളെയും മറ്റന്നാളും നമുക്ക് യു എ ഇയിൽ വെച്ച് ഹീലിംഗ് ആൻഡ് ഡെലിവറൻസ് നൈറ്റ്സ് എന്ന പേരിലുള്ള ചില മീറ്റിംഗ്സ് നടക്കുകയാണ്. ബ്രദർ ഡാമിയൻ, സിസ്റ്റർ ക്ഷമ മിനിസ്ട്രി എന്നായിരിക്കും. ഇതിലൂടെ അതിശക്തമായ രോഗസൗഖ്യത്തിൻ്റെ ചില പ്രവർത്തനങ്ങൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ തന്നെ ചില വിടുതലുകളും എല്ലാം നടക്കാൻ പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു ഫോക്കസിലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ മീറ്റിംഗ് നടത്തുന്നത് യു എ ഇയിൽ. സോ നമുക്കറിയാം ഈ സമയത്ത് യു എ ഇയിൽ ഹോളിഡേ സീസണാണ്. സോ എല്ലാ അവിടെയുള്ള എല്ലാ ദൈവമക്കളും കടന്നു വരിക, കുടുംബമായി കടന്നു വരിക, മറ്റുള്ളവരെ അറിയിക്കുക. കർത്താവ് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സമ്മർ സ്പ്ലാഷ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നടക്കുന്നു. കൊച്ചിയിൽ ഓൾറെഡി കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിൽ ഏപ്രിൽ പതിനഞ്ചും പതിനാറും തീയതികളിൽ നടക്കുന്നു. ഏപ്രിൽ പതിനേഴിന് കോട്ടയം, ഇടുക്കി റീജിയൻസിൽ നടക്കുന്നു. അപ്പോൾ തന്നെ മലബാർ റീജിയനിലും പത്തനംതിട്ട, ആലപ്പുഴ റീജിയനിലും എല്ലാം ഉണ്ട്. ഡീറ്റെയിൽസ് എല്ലാം സ്ക്രീനിൽ കാണാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ മക്കളെ അനു അയക്കുക, അതിനുവേണ്ടി രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾ ഓർക്കുക. ഏതായാലും കർത്താവ് എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ വചന സന്ദേശ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചു, we are all prisoners of hope. പ്രത്യാശയാൽ പിടിക്കപ്പെട്ട, തളയ്ക്കപ്പെട്ട വ്യക്തികളാണ് നമ്മൾ. പ്രത്യാശയുടെ തടവുപുള്ളികളാണ്. ഈ രണ്ട് വാക്കുകളും തമ്മിൽ ചേരില്ല. പ്രിസണറും ഹോപ്പും തമ്മിൽ ചേരില്ല. പ്രിസണർ എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ടേമാണ്, ഹോപ്പ് എന്ന് പറയുന്നൊരു പോസിറ്റീവ് ടേമാണ്. അപ്പോ നമുക്കത് തമ്മിൽ കണക്ട് ചെയ്യാനൊരു ബുദ്ധിമുട്ട് തോന്നും, ഒരു എന്തോ ഒരു വൈരുദ്ധ്യം പോലെ തോന്നും. പക്ഷെ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്, നിങ്ങളൊരു പ്രിസണർ ഓഫ് ഹോപ്പാണ്.
പ്രതീക്ഷയ്ക്ക് യാതൊരു വകയുമില്ലാത്ത ഒരു സാഹചര്യത്തിലും അകത്ത് പ്രതീക്ഷയുമായി പ്രത്യാശയുമായി ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഒരു ദൈവത്തിൻ്റെ പൈതൽ. ലൈവ് ചാറ്റിൽ എല്ലാവരും ഒന്നിട്ടെ, I am a prisoner of hope. ഞാൻ പ്രത്യാശയുടെ തടവ് പുള്ളിയാണ്. ടൈപ്പ് ചെയ്തിട്ടേ ഒത്തിരി പേര് വീണ്ടും വീണ്ടും ഇടുക. ഇട്ടവർ തന്നെ വീണ്ടും വീണ്ടും ടൈപ്പ് ചെയ്യുക, ഞാൻ പ്രത്യാശയുടെ തടവ് പുള്ളിയാണ്, അല്ലെങ്കിൽ ഞാൻ പ്രത്യാശയുടെ ഒരു ഒരു ജയിൽ പുള്ളിയാണെന്നും എന്താണോ തോന്നുന്നത് നന്നായിട്ട് ടൈപ്പ് ചെയ്ത് ഒത്തിരി പേര് ഇട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതുക, വാട്സപ്പിലൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് പലർക്കും അയച്ചു കൊടുക്കുക. I am a prisoner of hope. ഞാൻ പ്രത്യാശയുടെ തടവുകാരനാണ്. ഇന്നത്തെ ഞാൻ ഈ ഇനി ഇന്നലെ ഞാൻ ഇട്ടത്, അതുപോലെ ഇന്നലെ ഞാൻ സംസാരിച്ചത്, ഇന്ന് ഞാൻ സംസാരിക്കുന്നത്, ഇതിൻ്റെയൊക്കെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം. ഇന്ന് ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റേറ്റസ് ആക്കി ഇടുക. പറ്റുവാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ എവിടെയെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയ്ക്കാമോ അവിടെയെല്ലാം ഇടുക. കാരണം ഇതിലൂടെ ഇതിലൂടെ ഒത്തിരി പേരെ ഈ ദിവസങ്ങൾ സ്പർശിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ ഈ ഈ ലോകം മൊത്തത്തിലുള്ള ഈ വേൾഡ് ഒരു ഹോപ്പ്ലെസ് വേൾഡ് ആണെന്നറിയാം. ഈ ലോകം മുഴുവൻ പ്രതീക്ഷയില്ലാത്ത ഒരു ലോകമാണ്. കൊറോണ കഴിഞ്ഞു, ഇനി എന്താണ് ദൈവമേ വരാൻ പോകുന്നത്? സാമ്പത്തിക മാന്ദ്യം വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു. ഇനി ഇതിനേക്കാൾ ഭീകരമായ ഒരു ഏതെങ്കിലും ഒരു വൈറസ് ഇറങ്ങുമോ? വീണ്ടും ലോകം ലോക്ക്ഡൗണിലേക്ക് പോകുമോ? എന്ന് മാത്രമല്ല, ഇവിടെ മുഴുവൻ എല്ലാ രാജ്യങ്ങളും വേണ്ടത്ര ബോംബുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ യുദ്ധവിമാനങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എല്ലാ രാജ്യങ്ങളും വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുക. എല്ലാ രാജ്യങ്ങളും ഫൈറ്റ് ചെയ്യാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. ഡിഫൻസീവ് മോഡിലായിരിക്കും ഇത് ചെയ്യുന്നത്. ഞങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ടെന്ന് പറയാനായിരിക്കാം ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഒരു രാജ്യത്തലവൻ, ഒരു രാഷ്ട്രത്തലവൻ ഒരു തെറ്റായ തീരുമാനമെടുത്താൽ അത് ഈ ലോകത്തിലുള്ള സകലത്തെയും ബാധിക്കില്ലേ? അതിനെ ഏറ്റുപിടിക്കാനും സഖ്യകക്ഷികൾ കൂട്ടുകൂടാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെയാണല്ലോ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും നടന്നത്. ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധം നടന്നാൽ ബാക്കി വല്ലതും ഉണ്ടാവുമെന്നറിയില്ല, ആരെങ്കിലും ജീവിച്ചിരിക്കുമെന്നറിയില്ല. അതുപോലെ വൈപ്പ് ഓഫ് ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള ആണവ ആയുധങ്ങളും എല്ലാവരും അവിടെ ഇവിടെ ഒളിപ്പിച്ചു വെച്ചേക്കുക. ഇതെല്ലാം കൂടി പൊട്ടിയാൽ തന്നെ ഈ ഭൂമി മുഴുവൻ ചുട്ട് കശുവണ്ടി ചുടുന്ന പോലെ ചുടുവാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്നാൽ ഇതിന് നടുവിലും, ഹലോ, ഇതിന് നടുവിലും ഭയപ്പെടുത്തുന്ന ഭീതിജനകമായ സകല സാഹചര്യങ്ങളുടെയും നടുവിൽ, ഇത്തിരി കൂടി കയറ്റി പറയാം, അറുന്നൂറ്റി അറുപത്തി ആറെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്. അന്തിക്രിസ്തുവിൻ്റെ അഥവാ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എതിർ ക്രിസ്തുവിൻ്റെ മുദ്ര വരുന്നു, എല്ലാവരും അവിടെ ഇവിടെ കടിക്കും.
ഇങ്ങനെയൊക്കെയുള്ള അതിഭീകരമായ ഒരു കാലഘട്ടം വരുന്നു എന്ന് ബൈബിളും പറയുന്നു. അതിന് നടുവിലും വീണ്ടും ജനിച്ച, രക്ഷിക്കപ്പെട്ട, ദൈവത്തിന്റെ പൈതലായി തീർന്ന ഒരു വ്യക്തിക്ക് പ്രത്യാശയുണ്ട്. കാരണം ഇവിടെ ഇല്ലെങ്കിൽ അവിടെ, ഈ ശരീരത്തിൽ നിന്നും മരണത്തിലൂടെയോ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ആരെങ്കിലും നമ്മുടെ ശരീരത്തെ തകർത്ത് കളഞ്ഞാൽ അതെനിക്ക് ലാഭമാണെന്നാണ് പൗലോസ് പറയുന്നത്. കാരണം ഇതിന് ശേഷം ഈ ദുഃഖങ്ങളില്ലാത്ത, ഈ പ്രശ്നങ്ങളില്ലാത്ത, യുദ്ധങ്ങളില്ലാത്ത, കടഭാരമില്ലാത്ത, പലിശക്കടമില്ലാത്ത നല്ലൊരു സ്വർഗനാട്ടിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയും. ഇത് പറഞ്ഞുകൊണ്ട് ആരും ആത്മഹത്യ ചെയ്യല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതങ്ങ് അവസാനിപ്പിച്ച് ആത്മഹത്യ ചെയ്ത് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഞാൻ അറിയണ്ടല്ലോ. പലരും ആത്മഹത്യാക്കുറിപ്പ് ഒക്കെ എഴുതുമ്പോൾ ദുഃഖങ്ങളില്ലാത്ത, കണ്ണുനീരില്ലാത്ത, കടമില്ലാത്ത, തള്ളിക്കളയാത്ത, ഡിവോഴ്സ് ചെയ്യാത്തൊരു ലോകത്തേക്ക് ഞാൻ പോകുന്നു, ഗുഡ് ബൈ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ എഴുതി വെച്ചാൽ ചിലർ പോകുന്നത്. പക്ഷെ അവരിവിടെ എത്തുന്നത് എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് ആശങ്കയുണ്ട്. കാരണം ഒന്ന് കൊരിന്ത്യർ മൂന്ന് പതിനാറ്, ഒന്ന് കൊരിന്ത്യർ ആറ് പത്തൊൻപത് രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. ദൈവാലയം എന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ ശരീരമാണ്. അവരവരുടെ ശരീരത്തെ നശിപ്പിക്കാൻ നമുക്ക് അധികാരം തന്നിട്ടില്ല. ദൈവത്തിൻ്റെ മന്ദിരമാകയാൽ, ദൈവത്തിൻ്റെ ആലയമാകയാൽ, ഇത് ദൈവത്തിൻ്റെ പള്ളിയായതുകൊണ്ട്, ദേവാലയമായതുകൊണ്ട് ഇതിനെ ശരിയായ രീതിയിൽ സംരക്ഷിക്കുവാനുള്ള ചുമതലയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് സ്വന്തം ശരീരത്തെ ആരും നശിപ്പിക്കരുത്. അത് ചിലരോടൊക്കെയുള്ള പ്രത്യേക സന്ദേശമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അതങ്ങ് ഏറ്റെടുക്കണേ, സ്വന്തം ശരീരത്തെ നശിപ്പിക്കരുത്. ഓൾറൈറ്റ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏത് സാഹചര്യത്തിലും നമുക്ക് ഒരു പ്രത്യാശയ്ക്ക് വകയുണ്ട്. മരിച്ചാൽ പോലും നമ്മുടെ അൾട്ടിമേറ്റ് എനിമി എന്ന് പറയുന്നത്, the last enemy എന്ന് പറയുന്നത് പിശാചല്ല, ലൂസിഫർ അല്ല, അപ്പുറത്തെ വീട്ടിലെ അച്ചായനല്ല, നമുക്കെതിരെ മന്ത്രവാദം ചെയ്യ ചെയ്യുന്നവരല്ല, നമ്മുടെ ഏറ്റവും എതിരാളികളല്ല, നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരല്ല, ക്രൈസ്തവ വിരോധികളല്ല. ഏറ്റവും വലിയ മനുഷ്യന്റെ ശത്രു മരണമാണ്. എന്നാൽ ആ മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവാണ് നമ്മുടെ അകത്തിരിക്കുന്നത്. അതുകൊണ്ട് റോമാലേഖനം എട്ടാം അധ്യായം പതിനൊന്നാമത്തെ വചനത്തിൽ പറയുന്നത്, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചവന്റെ ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ അതേ ആത്മാവ് നിമിത്തം നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും അവൻ എഴുന്നേൽപ്പിക്കും അല്ലെങ്കിൽ ഉയർപ്പിക്കും. അതൊരു ഭയങ്കര പ്രത്യാശയല്ലേ? അപ്പം മരിച്ചാൽ പോലും നമുക്ക് ലാഭമാണ്. മരിച്ചാൽ പോലും നമുക്ക് ലാഭമാണ്.
ഈ പണ്ട് ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആന നിന്നാലും ചരിഞ്ഞാലും ലാഭമാണ് എന്ന് വെച്ചാൽ, നിന്നാൽ എന്ന് പറഞ്ഞാൽ ആന ജീവിച്ചിരിക്കുവാണെങ്കിലും ആ യജമാനന് ലാഭമാണ്, ചരിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മരിച്ചാലും ലാഭമാണ്. കാരണം ആനക്കൊമ്പ് അതിൻ്റെ പലതും വിറ്റാലും നല്ല കാശ് കിട്ടും. അതിനേക്കാൾ വലുതാണ് നമ്മുടെ ജീവിതം. നമ്മൾ ജീവിച്ചിരിക്കുവാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ചില ശുശ്രൂഷകൾ കർത്താവിന് വേണ്ടി ചെയ്യാം. ഇവിടം വിട്ടുപോയാൽ കൊള്ള ലാഭം, നമുക്ക് അല്ലലില്ലാത്ത, ഈ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സുരക്ഷിതമായ ഇറ്റേണൽ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മുടെ കാര്യം ഉറപ്പായി. ഓക്കെ, ആ രീതിയിൽ കാണാൻ നമ്മൾ നമുക്ക് സാധിച്ചാൽ നമ്മൾ എന്നും പ്രിസണേഴ്സ് ഓഫ് ഹോപ്പ് ആയിരിക്കും. ഒരിക്കലും നമുക്ക് പ്രതീക്ഷ നഷ്ടപ്പെടുന്നില്ല, പ്രത്യാശ നഷ്ടപ്പെടുന്നില്ല. ഇന്നലെ നമ്മൾ വായിച്ച ഭാഗം സെഖര്യാവിന്റെ പുസ്തകം ഒൻപത് പന്ത്രണ്ടായിരുന്നു. Return to your fortress, you prisoners of hope. Even now I announce that I will restore twice as much to you. Malayalam ത്തിൽ പ്രത്യാശയുള്ള ബദ്ധന്മാരെ അല്ലെങ്കിൽ പ്രത്യാശയുടെ തടവുകാരെ കോട്ടയിലേക്ക് മടങ്ങി വരുവിൻ, ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകും എന്ന് ഞാൻ ഇന്ന് തന്നെ പ്രസ്താവിക്കുന്നു. എല്ലാം ഞാൻ ഡബിൾ തന്നേക്കാം. അതൊന്ന് ദയവായി ഒന്ന് ഒന്ന് വിശ്വസിച്ച് സ്വീകരിക്കാമോ? ദൈവം എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി മടക്കിത്തരും. ഒന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്ത് കാണാം, ഇടാമോ എല്ലാവർക്കും? എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഇരട്ടിയായി എനിക്ക് തിരിച്ചു തരും. God will give me double for all my trouble. എൻ്റെ കഷ്ടതകൾക്കെല്ലാം അവൻ ഇരട്ടിയായി പകരം തരും എന്ന് വിശ്വസിക്കുക. അപ്പോൾ ഇവിടെ കോട്ടയിലേക്ക് മടങ്ങുക. പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, കോട്ടയിലേക്ക് മടങ്ങി വരുവിൻ. എന്താണ് ഇവിടെ കോട്ട എന്ന് ഉദ്ദേശിക്കുന്നത്? പ്രഥമ ദൃഷ്ട്യ എന്ന് നേരത്തെ പറഞ്ഞല്ലോ, ഇന്നലെ ഞാനത് സൂചിപ്പിച്ചു. റിട്ടേൺ ടു ജെറൂസലം എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളെ പ്രവാസകാലം കഴിഞ്ഞു. പലരോടും പരിശുദ്ധാത്മ പറയുന്നു, ഒരു പ്രവാസകാലം പോലെ. പ്രവാസം, പ്രവാസികൾ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവല്ലോ. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ സ്വന്തം രാജ്യത്ത് താമസിക്കാതെ വേറൊരു രാജ്യത്ത് പോയി താമസിക്കുന്ന ഒരാളാണ് പ്രവാസി. സ്വന്തം രാജ്യത്തല്ല അവർ. അങ്ങനെ നമ്മൾ മലയാളികളായി ഇന്ത്യക്കാരായി കഴിയുമ്പോൾ ഒത്തിരി പ്രവാസി മലയാളികൾ, പ്രവാസി ഇന്ത്യക്കാർ ലോകമെമ്പാടുമുണ്ട്, എവിടെ ചെന്നാലും ഉണ്ട്. Return to Jerusalem, which had been a stronghold and which was now to be built again. ഇവിടെ പറയുന്നത് ഇതാണ്, എഴുപത് വർഷം ആയപ്പോൾ നിങ്ങളുടെ ശിക്ഷാകാലം കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് നിങ്ങൾക്ക് മടങ്ങി വരാം.
അതാണ് നിങ്ങളുടെ കോട്ട. അവിടെയാണ് നിങ്ങൾക്ക് സംരക്ഷണമുള്ളത്. അവിടെയാണ് ദൈവം നിങ്ങൾക്ക് കോട്ടയായി നിൽക്കുന്നത്. The Lord is my fortress. സങ്കീർത്തനങ്ങളിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, അവൻ എൻ്റെ കോട്ടയാകുന്നു. He's my fortress. പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നു, നിങ്ങളുടെ പ്രവാസകാലം കഴിയുകയാണ്. ഞാൻ ഉദ്ദേശിച്ചത് പല രാജ്യങ്ങളിലേക്ക് പോയ പ്രവാസികളായ മലയാളികൾ മടങ്ങി വരും എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ പലതിലും നിങ്ങൾ തടവുകാരായിപ്പോയി, അടിമകളായിപ്പോയി, കടബാധ്യതയിൽപ്പെട്ടുപോയി, ലഹരി മരുന്നിന് അടിമയായി, മദ്യപാനത്തിന് അടിമയായിപ്പോയി, സിഗരറ്റ് വലിക്ക് അടിമയായി, മറ്റേതെങ്കിലും പാപപ്രവൃത്തികൾക്ക് അടിമയായി, അഡിക്ഷനിലേക്ക് പോയി, കെട്ടപ്പെട്ട, ബന്ധപ്പെട്ട, ചങ്ങലയിൽ തളയ്ക്കപ്പെട്ട ഒരു വ്യക്തിത്വമായി നിങ്ങൾ മാറിയെങ്കിൽ ആ പ്രവാസകാലം തീർന്നതായി പരിശുദ്ധാത്മാവിൽ നിങ്ങൾ കണ്ണിൽ നോക്കി ഞാൻ പ്രസ്താവിക്കുന്നു. പെട്ടെന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, എൻ്റെ പ്രവാസകാലം തീർന്നു. പ്ലീസ് ക്വിക്ക്, വേഗത്തിൽ, എൻ്റെ പ്രവാസകാലം തീർന്നു. My captivity is over. Type ചെയ്യുക, my captivity is over. എൻ്റെ അടിമത്തത്തിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ അഡിക്ഷൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ ദുശീലത്തിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ കടഭാരത്തിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ ദുഃഖത്തിൻ്റെയും മുറവിളിയുടെയും കാലം കഴിഞ്ഞു. Oh, the power of the Holy Spirit is moving very, very, very powerfully, very powerfully. The Holy Spirit is speaking very, very powerfully. ചിലരോടൊക്കെ കർത്താവ് ശക്തമായി, നിന്റെ പ്രവാസകാലം തീർന്നിരിക്കുന്നു, അടിമത്തത്തിന്റെ കാലം തീർന്നിരിക്കുന്നു, തടവുകാലം തീർന്നിരിക്കുന്നു, ക്യാപ്റ്റീവായിരിക്കുന്ന കാലം തീർന്നിരിക്കുന്നു. ഒരു പ്രിസണറായി പലതിൻ്റെയും അടിമത്തത്തിലായിരിക്കുന്നവരുടെ ആ കാലഘട്ടം തീർന്നിരിക്കുന്നു. അത് ഒരു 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 പ്രൊഫറ്റിക് ആക്ട് പോലെ നമുക്കൊന്ന് ഇങ്ങനെ ചെയ്യാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് കൈപിടിച്ച് എന്നിട്ട് അതിനിങ്ങനെ ഒന്ന് പൊട്ടിക്കുക. എന്ന് വെച്ചാൽ ചങ്ങലയിൽ കിടക്കുന്ന ഒരാൾ അതിനെ ഉരുമി പൊട്ടിച്ച് പുറത്തു വരുന്നത് പോലെ എല്ലാവരും ഇങ്ങനെ പിടിക്കുക, പല പ്രാവശ്യവും ചെയ്തേ പൊട്ടിക്കുക. ഉം എന്ന് വെച്ചാൽ ആ ബന്ധനം അഴിഞ്ഞു, എൻ്റെ അടിമത്തത്തിന്റെ കാലം കഴിഞ്ഞു, എൻ്റെ ക്യാപ്റ്റിവിറ്റി കഴിഞ്ഞിരിക്കുന്നു. ശക്തമായിട്ട് പല പ്രാവശ്യം അതൊന്ന് ചെയ്തേ. ഇന്ന് ഞാൻ പറയുമ്പോൾ മാത്രം ചെയ്ത് അവസാനിപ്പിക്കേണ്ട, പല പ്രാവശ്യം ചെയ്തു, വീണ്ടും വീണ്ടും ചെയ്തു. കാരണം കർത്താവ് ഒരു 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 കോട്ടയിലേക്ക് മടക്കി കൊണ്ടുവരികയാണ്. തടവുകാരെ കോട്ടയിലേക്ക് മടക്കി കൊണ്ടുവരുന്നു, പ്രവാസികളെ സ്വന്തം നാട്ടിലേക്ക് മടക്കി കൊണ്ടുവരുന്നു. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങൾ ചിലർക്കൊക്കെ സ്വന്തം സ്ഥലം നഷ്ടപ്പെട്ടു പോയി, സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ ചിലർക്കൊക്കെ ശരിക്കും വിശ്വസിച്ചാൽ നിങ്ങൾ ജനിച്ചു വളർന്ന ആ വീട് തന്നെ തിരിച്ചു പിടിക്കാൻ കർത്താവ് കൃപ തരും, ദൈവത്തിന്റെ ഹിതമാണെങ്കിൽ.
അങ്ങനെയുള്ളവരുടെ ഒത്തിരി സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അവരുടെ സ്വന്തം വീട്, ജനിച്ചു വളർന്ന തറവാട്, കുടുംബ വീട്, അവരുടെ ആൻസിസ്ട്രൽ ഹോം നഷ്ടപ്പെട്ടു, പലരുടെ കയ്യിലായിപ്പോയി. പക്ഷെ പിന്നീട് ദൈവം അവരെ സഹായിച്ചപ്പോൾ അതിനെ തിരിച്ചു പിടിച്ചു. ആ പുരാതന സമ്പത്തിനെ തിരിച്ചു പിടിച്ചു. അതുപോലെ ചിലർക്കൊക്കെ കർത്താവ് കൃപ തരും. ആ ആ റൂട്ട്സിലേക്ക് കർത്താവ് മടക്കിയെടുക്കും. അപ്പൊ കോട്ടയിലേക്ക് മടക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ഹോൾഡിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ, it means it gives you an impenetrable shelter or covering, അല്ലേ? ഒരു ഒരു ആർക്കും തുളച്ചു കയറാൻ കഴിയാത്ത, it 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 a stronghold is a place or a fortress is a place where you are impenetrable by the enemy forces. ശത്രുക്കൾക്ക് തുളച്ച് കയറാൻ കഴിയാത്ത രീതിയിലൊരു കോട്ടയുടെ അകത്താണെങ്കിൽ എത്ര വലിയ സേഫ്റ്റിയാണ്. ഞാൻ ഒരു ദിവസം പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മതിലുകളുള്ളത് കേരളത്തിലാണെന്ന് പറയും. ലോകത്തിൽ മതിൽ, കോമ്പൗണ്ട് വാളുകൾ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ ഒരു ഏരിയൽ വ്യൂ, ഒരു ഹെലികോപ്റ്ററിലോ വല്ലതും പറന്ന് പോയാൽ കാണാൻ കഴിയും. ഒരു മൂന്ന് സെന്റായാലും രണ്ട് സെന്റായാലും പത്ത് സെന്റായാലും ഒരു ചെറിയ പ്ലോട്ടാണെങ്കിലും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് താഴും താക്കോലിട്ട് പൂട്ടിയാണ് നമ്മുടെ ജീവിതം. കാരണം സുരക്ഷിതമല്ല, ആരും അതിച്ച് അതിക്രമിച്ച് കയറാം. എന്നാൽ പല രാജ്യങ്ങളിലും കോമ്പൗണ്ട് വാൾ എന്നുള്ളൊരു കോൺസെപ്റ്റേ ഇല്ല. എല്ലാ വില്ലകളും വീടുകളും ഇങ്ങനെ ലോണുകൾ ഒത്തിരി പുൽത്തകടികളുണ്ടാക്കി വീടുകൾ ഇങ്ങനെ പണിതിട്ടിരിക്കുക. കോമ്പൗണ്ട് വാൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് പല സ്ഥലത്തും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ചെറിയൊരു പിക്കറ്റ് ഫെൻസിങ് പോലത്തെ ഒരു സാധനം മാത്രമേ ഉണ്ടാവൂ, അല്ലെങ്കിൽ ചെടികൾ കൊണ്ടൊരു ചെറിയൊരു, അതല്ലാതെ കരിങ്കല്ലും കോൺക്രീറ്റും ബ്രിക്സും എല്ലാം കൊണ്ട് ആർക്കും കയറാൻ കഴിയാത്ത. അതിൻ്റെ കാരണം ഒന്ന് നമ്മുടെ സംസ്കാരം, രണ്ട് നമ്മൾ സുരക്ഷിതമല്ല എന്നുള്ളത് തോന്നൽ കൊണ്ടാണ്. ഞാൻ പറയാൻ വന്നത്, ചുറ്റും ഒരു നല്ലൊരു ഉയരത്തിൽ മതിലുണ്ട്, പെട്ടെന്നൊന്നും ആർക്കും അകത്തേക്ക് കയറാൻ സാധ്യമല്ല, ശത്രുക്കൾക്ക് തുളച്ചു കയറാൻ സാധ്യമല്ല, കള്ളന്മാർക്ക് കയറാൻ കഴിയില്ല, അതിക്രമിച്ച് കടക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് അത് സാധ്യമല്ലാത്ത ഒരു വാളിനകത്താണെങ്കിൽ നമുക്കൊരു സേഫ്റ്റി ഫീലിംഗ് ഉണ്ട് അല്ലേ? ഒരു ഒരു സെക്യൂരിറ്റി ഫീലിംഗ് നമ്മുടെ അകത്ത് തോന്നും. ഇതുപോലെ കർത്താവ് പറയാണ്, നിങ്ങളെ ഞാനിതാ കോട്ടയിലേക്ക് മടക്കി കൊണ്ടുവരും. Because you are a prisoner of hope. Prisoner of war എന്നാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, യുദ്ധത്തടവുകാർ. അങ്ങനെയായിരുന്നു ഇവരുടെ അവസ്ഥ. പ്രിസണർ ഓഫ് വാർ ആയിട്ടുള്ള ആളുകളെ, പ്രിസണേഴ്സ് ഓഫ് വാർ ആയിട്ടുള്ള ആളുകളെ ദൈവം വിളിക്കുന്നത്, കർത്താവ് വിളിക്കുന്നത് പ്രിസണേഴ്സ് ഓഫ് ഹോപ്പ് എന്നാണ്. ഒന്നുകൂടി പറയാം, യുദ്ധത്തടവുകാരെ കർത്താവ് വിളിക്കുന്നത് പ്രത്യാശയുടെ പ്രത്യാശയുള്ള ബദ്ധന്മാരെന്നാണ്.
അപ്പൊ ദൈവം എല്ലാവരെയും കാണുന്നത് വേറൊരു കണ്ണിലാണെന്നർത്ഥം. ഓക്കെ, അതിരിക്കട്ടെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യെരുശലേമിലേക്ക് തിരിച്ചു വന്ന മതിൽ പണിത്, ദേവാലയം പുതുക്കി പണിത്, എല്ലാം റീബിൽഡ് ചെയ്ത് ജീവിക്കാൻ വേണ്ടി കർത്താവരെ തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നതിൻ്റെ തുടക്കത്തിലാണ് സെഖര്യാവ് പ്രവാചകൻ ഈ പ്രവചന ദൂത് പറയുന്നത്. അതുപോലെ ഇന്ന് ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയുകയാണ്, നിങ്ങൾ പലതിലേക്ക് മടങ്ങി വരാൻ സമയമായി. നിനക്ക് ചുറ്റും ദൈവം തന്നെ ഒരു കോട്ടയായിരിക്കും. God himself will be what? A, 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 a fortress around you. He is your redeemer. He is your restorer. He is your savior. So return to God. ദൈവത്തിലേക്ക് മടങ്ങുക. ഹലോ, ദൈവത്തിൽ നിന്നും അകന്നുപോയ ആരെങ്കിലും എന്നെ ഈ സമയത്ത് ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവ് പറയുകയാണ്, return to me, I am your fortress. Return to me, I am your saviour, redeemer and restorer. നിങ്ങളെ രക്ഷിക്കാനും നിങ്ങൾക്കുള്ളതെല്ലാം തിരിച്ചു തരാനും ഒക്കെ കഴിയുന്ന വീണ്ടെടുപ്പുകാരൻ ഞാനാണ്. കർത്താവ് പറയുന്നത് മടങ്ങിവാ, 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 മടങ്ങിവാ. ഇന്നലെ ഞാൻ പറഞ്ഞു, ഹിരോഷിമയിലും നാഗസാക്കിയിലും സകലവും തകർന്നു പോയിട്ടും അന്ന് പൊട്ടിയ ആണവ ബോംബുകളുടെ ന്യൂക്ലിയർ റേഡിയേഷൻ പല തലമുറകൾ നിൽക്കും എന്ന് പറഞ്ഞിട്ടും അവരവിടെ ആ പട്ടണങ്ങളെ, സിറ്റികളൊക്കെ പണിതുയർത്തിയെങ്കിൽ അതിനേക്കാൾ വലിയ രീതിയിൽ ദൈവത്തിൻ്റെ സഹായത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സാമ്പത്തികത്തെ, നമ്മുടെ ബിസിനസ്സിനെ സകലത്തെയും പണിതുയർത്താൻ കർത്താവ് സഹായിക്കില്ലേ? പറഞ്ഞു ഇല്ലേ? സഹായിക്കുമെങ്കിൽ ആമേൻ പറ. ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യമാണ്, ദൈവം നമ്മുടെ രണ്ടാനച്ഛനാണോ? Remember, God is not our step father, he's our own father. കർത്താവ് നമ്മുടെ രണ്ടാനച്ഛനല്ല, നമ്മുടെ സ്വന്തം പിതാവാണ്. ഹലോ, നമ്മുടെ സ്വന്തം പിതാവാണ്. കൈനീട്ടാമോ? കർത്താവേ, ജനങ്ങളെ ഇപ്പോൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വലിയ വിടുതലുകൾ ഇപ്പോൾ ഉണ്ടാകട്ടെ. ഒരുപക്ഷെ ആക്സിഡന്റിലോ മറ്റേതെങ്കിലും പ്രയാസത്തിലൊക്കെയായി ജീവിതം സ്റ്റക്കായി പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അവരെല്ലാം സൗഖ്യമാകട്ടെ. മാരക രോഗങ്ങൾ വിട്ടുപോട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ വിശ്വാസം ഭയങ്കരമായിട്ടൊക്കെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനാ ഡയറി എടുത്ത് അവിടെയൊക്കെ എഴുതി വെക്കണം, ഇന്ന ഡേറ്റിൽ കർത്താവ് ഇന്നത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വെക്കണം. കർത്താവെ, ജനങ്ങളെ തൊടു തൊടുന്നതിനായി നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ചില സ്കിൻ ഡിസീസുകൾ ഇപ്പോൾ സൗഖ്യമാകുന്നു. സൊറായസിസ് തുടങ്ങി പലതരത്തിലുള്ള എക്സീമയാകാം, അലർജിക് പ്രോബ്ലം മൂലം അലർജി കൊണ്ടുള്ളതായിരിക്കാം. സ്കിൻ ഡിസീസുകൾ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. In the name of Jesus അത് സംഭവിക്കട്ടെ.
കർത്താവിൻ്റെ അത്ഭുതത്തിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ. ഓൾറൈറ്റ്, ബ്ലെസ്സിങ് ടുഡേയുടെ ബ്ലെസ്സിങ് ടുഡേയിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കണം. രണ്ട്, ഇതിൻ്റെ ലിങ്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിലേക്ക് ഇടണം. നിങ്ങൾക്കുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇട്ട് കൊടുക്കണം. ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ അറിയുന്നവരത് ചെയ്യണം. ഇൻസ്റ്റഗ്രാമിലോ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇതിൻ്റെ ക്ലിപ്പിങ്സോ നിങ്ങൾ ഏറ്റവും സ്പർശിക്കുന്നൊരു ഭാഗം കട്ട് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. അതിനൊക്കെ അറിയാവുന്നവർ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ മൊത്തം മെസ്സേജ് അങ്ങ് അയച്ചു കൊടുക്കുക, അതായിരിക്കും നല്ലത്. എനിവേ, നാം അനുഗ്രഹിക്കപ്പെടുന്നെങ്കിൽ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടെ. അതോടൊപ്പം തന്നെ ബ്ലെസ്സിങ് ടുഡേ മിനിസ്ട്രീസിൻ്റെ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം, സ്പോൺസറായി നിങ്ങൾക്ക് മാറാം, വെൽവിഷറായി നിങ്ങൾക്ക് മാറാം. ബ്ലെസ്സിങ് പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാമിൽ പങ്കെടുത്താൽ എനിക്ക് തോന്നുന്നു ഒരു മാസം ഒരു അഞ്ഞൂറ് രൂപ വീതമെങ്കിലും റെഗുലറായി ഈ മിനിസ്ട്രിയെ സപ്പോർട്ട് ചെയ്താൽ ഈ മാധ്യമത്തിലൂടെ ശുശ്രൂഷ, നമ്മുടെ മിഷൻസ് ഒക്കെ ലോകരാജ്യങ്ങളിലേക്ക് എത്തിച്ചേരും. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. ബൈ.